തോട്ടം മേഖലയിൽ നിന്നുള്ള കുട്ടികൾക്ക് സിവിൽ സർവീസ് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിനായി വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് യുപി സ്കൂളിൽ കോച്ചിംഗ് ക്ലാസുകൾ തുടങ്ങി. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ.ഡി. അജിത് ഉദ്ഘാടനം ചെയ്തു. സിവിൽ സർവീസിൽ താൽപര്യമുള്ള കുട്ടികളെ കണ്ടെത്തിയാണ് പ്രത്യേക പരിശീലനം നൽകുന്നത്. ഇതിന്റെ ഭാഗമായി വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് യുപി സ്കൂളിൽ നടന്ന ഉദ്ഘാടന യോഗത്തിൽ പിടിഎ പ്രസിഡന്റ് ഡാനിയേൽ അധ്യക്ഷനായിരുന്നു. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ.ഡി. അജിത് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് യുപി സ്കൂൾ നിരവധിയായിട്ടുള്ള നേട്ടങ്ങൾ നമ്മൾ കൈവരിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്നും നമ്മൾ തുടങ്ങി വെക്കുന്ന ഈ നേട്ടം, അല്ലെങ്കിൽ ഇന്ന് ഈ തുടങ്ങുന്ന സംരംഭം, നമ്മുടെ വണ്ടിപ്പെരിയാർ സ്കൂളിന്റെ ചരിത്രത്തിൽ എഴുതി ചേർക്കുന്ന, സുവർണ ലിപികളാൽ എഴുതി ചേർക്കുന്ന ഒരു പുതിയ ചരിത്രമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഞാനിത് പറയുന്നത്, കഴിഞ്ഞ തവണ ഇതേ വേദിയിൽ വെച്ച് ഈ കാര്യത്തെ സംബന്ധിച്ച് ഞാൻ സൂചിപ്പിച്ചു പറഞ്ഞിരുന്നു.
കമ്പം IAS Cochin academy chairman advocate Prakash കുട്ടികൾക്കും മാതാപിതാക്കൾക്കുമായി ക്ലാസ് നയിച്ചു. അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷാജി പൈനാടത്ത്, അഫി ട്രസ്റ്റ് കേരള കോർഡിനേറ്റർ കുമാർ വാളാടി, ആർ രാമു, ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകരായ എസ് ജെർമലിൻ, ഡി തങ്കദുരൈ, റിട്ടയേർഡ് ബിഡിഒ എം ഹരിദാസ്, ഷൺമുഖസുന്ദരം, എംപിടിഎ പ്രസിഡന്റ് സോണിയ, ബിആർസി ട്രെയിനർ ആര്യ വിനീത് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് അധ്യാപകരുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ഐഎഎസ് കോച്ചിംഗ് ചോദ്യോത്തര ബുക്കുകൾ കുട്ടികൾക്ക് വിതരണം ചെയ്തു.